കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരുതലിന്റെ കൈത്താങ്ങ് ഡയാലിസിസിന് വിധേയമാകുന്ന രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ് വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
കഴിയുള്ളൂ. അപ്പോ അത് എന്ത് ചെയ്യാൻ കഴിയും, അത്തരത്തിലുള്ള ആളുകളെ, പ്രൈവറ്റിൽ ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ഭരണസമിതിയുടെ ആലോചന ഉണ്ടായപ്പോൾ അതിലെടുത്ത തീരുമാനമാണ് നമുക്ക് കഴിയാവുന്ന ആളുകൾക്കൊക്കെ, ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ മാസത്തിലെ ഒരു തവണയെങ്കിലും ഡയാലിസിസിനുള്ള കിറ്റ് നൽകണമെന്ന് നമ്മൾ നിശ്ചയിച്ചത് അങ്ങനെയാണ്.
കോട്ടപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനസ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഭരത് സത്യൻ പദ്ധതി വിശദീകരിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, ബ്ലോക്ക് ജനപ്രതിനിധികളായ ഷീബ പാട്ടത്തൊടി, ഷീജ ടി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Sameera Saleem, hospital management committee പ്രതിനിധികളായ K T Ramachandran, P C Kunhiraman, K Abdurahman, K Subramanian, T P Sudheer, palliative nurse Jaini K, health inspector Suresh K എന്നിവർ സംസാരിച്ചു.